ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചോറിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്. മൂന്ന് പച്ചമുളകും ഇതിനാവശ്യമായിട്ടുണ്ട്, അതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ: മൂന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ചിക്കൻ മസാലയും എടുത്തിട്ടുണ്ട്. അടുപ്പിലോട്ട് ചീനച്ചട്ടി എടുത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് നേരത്തെ എടുത്തു വെച്ച ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. കഷ്ണങ്ങളൊക്കെ വഴണ്ട് വരുന്നുണ്ട്. അതിലേക്ക് ആദ്യം ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എടുത്തു വെച്ച മുളക് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകരുത്.
ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അടപ്പെടുത്ത് അടച്ച് വയ്ക്കാം. അതൊന്ന് വേവുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടപ്പിനി തുറന്ന് നോക്കാം. കറി പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.